ഹായ് ഹലോ, Mazhathorummunpeയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ എന്തായാലും ബാലചന്ദ്രൻ തീരുമാനിച്ചു, vaijayanthi തന്നെ ഇത്രയും നാള് ദ്രോഹിച്ചതല്ലേ, അതും ഇരുപത്തിരണ്ട് വർഷം, എന്തൊക്കെയാണെങ്കിലും ഇരുപത്തിരണ്ട് വർഷം ഈ രഹസ്യങ്ങൾ തന്നിൽ നിന്ന് ഒളിച്ചു വെച്ചതല്ലേ. അപ്പൊ വൈജയന്തിയെ ഇനി അനുസരിക്കണ്ട, വൈജയന്തിക്കിട്ട് പണി കൊടുക്കാനായിട്ട് ബാലചന്ദ്രൻ തീരുമാനിച്ചു. എന്നാൽ അലീന വൈജയന്തിയുടെ മകളാണെന്ന് അറിഞ്ഞിട്ടും ബാലചന്ദ്രൻ ഒരു ഒരു എന്താ പറയാ ഒരു പാവം കുട്ടി, എത്രയൊക്കെയാണെന്നുണ്ടെങ്കിലും vaijayanthi അലീനയോട് ഒരു ക്രൂരതയല്ലേ ചെയ്തത്. അപ്പൊ അതുകൊണ്ട് തന്നെ അലീനയെ ചേർത്ത് പിടിക്കാനായിട്ടും ബാലചന്ദ്രൻ ശ്രമിച്ചു, തീരുമാനിച്ചു. പക്ഷെ ഇതൊന്നും അംഗീകരിക്കാതെ അല്ലെങ്കിൽ ഇതൊന്നും സഹിക്കാൻ പറ്റാതെ പല പ്രശ്നങ്ങളും ഇപ്പോൾ അവിടെ കടപ്പാട്ടൂർ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഈ പ്രശ്നങ്ങളിൽ നിന്നും അലീന എങ്ങനെ രക്ഷപ്പെടുമെന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ബാലചന്ദ്രൻ അലീനയെ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ അലീനയോട് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അതിന്റെ കൂട്ടത്തിൽ തന്നെ നീ തീരുമാനിക്കണം, നീ ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങി പോയി കഴിഞ്ഞാൽ നിന്നെ ഞാൻ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ടുവിട്ടോളാം. നീ ഇപ്പോൾ പറ, നിനക്ക് പോകേണ്ട സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞാൽ മതി, ഞാൻ അവിടെ കൊണ്ടുവിട്ടോളാം. പക്ഷേ നിന്നെ കൊണ്ടാക്കിയതിന് ശേഷം ഞാൻ തിരിച്ചു വരത്തില്ല. ഞാൻ ആ വഴി ഞാൻ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പോകും. പിന്നെ അത് കഴിഞ്ഞിട്ട് എന്നാണോ അലീന ഈ വീട്ടിലേക്ക് തിരിച്ചു വരുന്നത് അന്നായിരിക്കും ഞാനും ഈ വീട്ടിലേക്ക് വരുന്നത് എന്ന് ബാലചന്ദ്രൻ അലീനയോട് ഉറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ ബാലചന്ദ്രൻ അലീനയോട് തന്റെ തീരുമാനം ഉറപ്പിച്ചു പറഞ്ഞു. ഇനി നിനക്ക് തീരുമാനിക്കാം എന്ന് അലീനയോട് പറയുമ്പോൾ താനിനി എന്ത് തീരുമാനിക്കാനാണ്, എനിക്കൊന്നും പറയാനില്ല എന്ന മട്ടില് അലീനയും മിണ്ടാതെ നിന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ എനിക്ക് ഭയങ്കര ഒരു അത്ഭുതം തോന്നുന്നുണ്ട്, അതായത് ഈ ബാലചന്ദ്രന്റെ ഒരു ട്രാൻസ്ഫോർമേഷനെ. എന്തായാലും അലീനയോട് ബാലചന്ദ്രൻ പ്രത്യേകിച്ച് ഒരു കാര്യവും കൂടി പറഞ്ഞു, നീ ഇനി എൻ്റെ കാര്യങ്ങളും അമ്മയുടെ കാര്യങ്ങളും മാത്രം നോക്കിയാൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട. എനിക്ക് എനിക്ക് കൃത്യസമയത്തുള്ള ഫുഡ്, പിന്നെ മരുന്ന്, അത് കഴിഞ്ഞിട്ട് എൻ്റെ കെയറിങ് എല്ലാം നീ തന്നെ നോക്കണമെന്നും അലീനയോട് ബാലചന്ദ്രൻ പറഞ്ഞു. പിന്നെ ഇവിടെ ആര് എന്ത് ചോദിച്ചാലും ബാലചന്ദ്രന്റെ മകളാണ് എന്ന് പറഞ്ഞാൽ മതിയെന്നും അലീനയോട് ബാലചന്ദ്രൻ പറയുകയും എന്നിട്ട് അലീനയെ പറഞ്ഞു വിടുകയും ചെയ്തു. പോകുന്നതിന് മുന്നേ തന്നെ ഇവിടെ പലരും നിനക്കെതിരെ യുദ്ധത്തിന് വരും, നിന്നെ തകർക്കാനും തളർത്താനായിട്ടും പലരും ശ്രമിക്കും, പക്ഷെ നീ അതിൽ നിന്നൊന്നും അതിലൊന്നും തളർന്നു പോകരുത്, നീ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടണം, കരകയറി വരണം. ആ സമയത്ത് എല്ലാവരും എനിക്കെതിരെ യുദ്ധത്തിന് വരുമ്പോഴും നീ എനിക്ക് താങ്ങും തണലുമായിട്ട് എനിക്കൊപ്പം ഉണ്ടാകണമെന്നും അലീനയോട് ബാലചന്ദ്രൻ പറഞ്ഞു.
ഇത് കേട്ട് നല്ല സങ്കടത്തിലാണ് അലീന താഴേക്ക് പോയത്. അപ്പോൾ അലീന വരുന്നതിന് വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് കുറേ പേര് നിൽക്കുവാണ്. അലീന എന്താണ് പറയുന്നത്, അലീനയോട് എന്താണ് ബാലചന്ദ്രൻ പറഞ്ഞിട്ടുണ്ടാവുക എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്തായിരുന്നു അലീന തിരിച്ചിറങ്ങി വന്നത്. അലീന മിണ്ടാതെ അകത്തേക്ക് കയറി പോകാനായിട്ട് നോക്കിയപ്പോൾ അലീനയെ പിടിച്ചു നിർത്തുകയും എന്താണ് ബാലചന്ദ്രൻ ചോദിച്ചത് എന്ന് അലീനയോട് vaijayanthi ചോദിച്ചു. ആ സമയത്ത് അവിടെ നടന്ന സംഭവങ്ങളൊക്കെ ബാലചന്ദ്രൻ അവിടെ തന്നോട് പറഞ്ഞ കാര്യങ്ങളും, അതായത് ഈ വീട്ടിൽ നിന്ന് പോകാൻ പാടില്ല, ഇനി എന്റെ കാര്യങ്ങൾ നീ തന്നെ നോക്കണം, ഭക്ഷണവും മരുന്നും കെയറിങ്ങും എല്ലാം നീ തന്നെ നോക്കണം എന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രൻ അലീന വൈജയന്തിയോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോ ബാലചന്ദ്രൻ ഈ കാര്യം, അതായത് നീ പോകുന്നില്ലേ, എനിക്ക് പോകണമെന്ന് നീ ബാലചന്ദ്രനോട് പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞിരുന്നു, പക്ഷെ അതിന് മറുപടിയായിട്ട് ബാലചന്ദ്രൻ സാർ തന്നെ എന്നോട് പറഞ്ഞത് നീ പോകരുത്, നീ എനിക്കൊപ്പം എപ്പോഴും ഉണ്ടാകണം, നീ ഒരു കാരണവശാലും ഇവിടെ നിന്ന് പോകരുത് എന്നാണ്. അപ്പൊ നീ എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചപ്പോ ഞാനും എന്നാലും പറഞ്ഞു സാർ എനിക്ക് പോകണമെന്ന് പറയുമ്പോഴും നീ പോകരുതെന്നാണ് എന്നോട് പറഞ്ഞതെന്ന് അലീന പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോ വൈജയന്തിക്ക് മനസ്സിലായി അലീന ഇനി ഇവിടുന്ന് പോകാനല്ല, ഇവിടുന്ന് ഇവിടെ തന്നെ നിൽക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണെന്ന്. vaijayanthi ഉടനെ പറയുവാണ്, നീ ഇനി എന്തൊക്കെ സംഭവിച്ചാലും ബാലചന്ദ്രന്റെ വാക്കല്ല, നീ എന്റെ വാക്ക് കേൾക്കണം. ഇനി ഞാൻ പറയുന്നു, നീ ഈ നിമിഷം, അതായത് നീ നാളെ രാവിലെ തന്നെ ഈ വീട്ടിൽ നിന്നും പടിയിറങ്ങി പൊയ്ക്കോണം. ഇനി നിന്റെ നിഴൽ വട്ടം വെട്ടം പോലും ഇവിടെ കാണാൻ പാടില്ല, നീ ഇനി ഇങ്ങോട്ടേക്ക് വരാനും പാടില്ല എന്ന് പറഞ്ഞ് vaijayanthi അലീനയോട് സംസാരിക്കുമ്പോൾ അലീന പറഞ്ഞത്, അലീനയ്ക്കൊന്നും പറയാൻ പറ്റില്ല, അലീന മിണ്ടാതെ നിൽക്കുവാണ്. ഈ സമയത്ത് അതൊക്കെ പറയാൻ നീ ആരാടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ശബ്ദം കേട്ടു. ശബ്ദം കേട്ട ഭാഗത്തേക്ക് നോക്കുമ്പോൾ കോണിപ്പടിക്ക് മുകളിൽ നിന്നും ബാലചന്ദ്രനാണ് വൈജയന്തിയോട് ദേഷ്യത്തോടു കൂടി സംസാരിക്കുന്നത്. ഇതൊക്കെ ചോദിക്കാൻ നീ ആരാണടി എന്ന് ചോദിക്കുകയും മാത്രമല്ല അലീനെ ഞാനാണ് ഇവിടേക്ക് കൊണ്ടുവന്നതെന്നും അലീനയ്ക്ക് പൈസ കൊടുത്ത് ശമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുന്നത് ഞാനാണെന്നും അതുകൊണ്ട് അലീനയുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഞാനാണെന്നും വൈജയന്തിയോട് ബാലചന്ദ്രൻ പറഞ്ഞു. എന്നാൽ എനിക്കിങ്ങനെ ഒരു സർവന്റിന്റെ എനിക്കിങ്ങനെ ഒരു സർവന്റിനെ വേണ്ട, ഇവിടത്തെ കാര്യങ്ങളെല്ലാം നോക്കാനായിട്ട് എനിക്കറിയാം എന്ന് ബാലചന്ദ്രനോട് vaijayanthi പറയുമ്പോ ശരി, അലീന ഇനി മുതൽ ഇവിടത്തെ സർവന്റ് അല്ല, അലീന ഇനി വീട്ടുപണി ഒന്നും ചെയ്യണ്ട, അലീനയ്ക്ക് ഞാനൊരു പ്രൊമോഷൻ തരികയാണ്, അലീന ഇനി എന്റെയും അമ്മയുടെയും കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി, വേറെ ആരുടെയും കാര്യങ്ങളിൽ നീ ഇടപെടാനും പോണ്ട, ഒരു കാര്യവും നോക്കാനും പോണ്ട എന്ന് ബാലചന്ദ്രൻ പറഞ്ഞു. ഇനി ഇതിലെന്തെങ്കിലും എതിർപ്പ് പ്രകടിപ്പിക്കുകയോ അലീനയോട് ദേഷ്യപ്പെടുകയോ എന്തെങ്കിലും ചോദിക്കുകയോ ചെയ്യുകയാണെങ്കിൽ ഇപ്പോ ചെയ്തോണം. അലീനയോട് ആരെങ്കിലും ദേഷ്യപ്പെടുകയാണെങ്കിൽ ആ ദേഷ്യം എനിക്കും തോന്നും. അതായത് അലീനയോട് ആരെങ്കിലും വൈരാഗ്യം കാണിക്കുകയാണെങ്കിൽ അവരോട് എനിക്കും ശത്രുതയായിരിക്കുമെന്ന് ബാലചന്ദ്രൻ പറഞ്ഞു. ഇനി അലീനയോട് എന്തെങ്കിലും ചോദിക്കണമെങ്കിൽ ഈ നിമിഷം ചോദിക്കണമെന്നും ബാലചന്ദ്രൻ പറഞ്ഞു. ഒരൊറ്റ ഒരാൾ പോലും വാ തുറന്നില്ല, എല്ലാവരും സൈലന്റ് ആയിരുന്നു. അലീന, നീ ഇനി നിന്റെ ജോലി നോക്കിക്കോ, ഞാൻ പറഞ്ഞല്ലോ എന്റെയും അമ്മയുടെയും കാര്യങ്ങൾ മാത്രം നീ ഇനി നോക്കിയാൽ മതിയെന്ന് അലീനയോട് ബാലചന്ദ്രൻ പറഞ്ഞു. ഇത് കേട്ടിട്ട് മിണ്ടാതെ നിൽക്കുവാണ് vaijayanthi. ഇനി അവർക്കൊന്നും മിണ്ടായില്ല, കാരണം സംസാരിക്കാനായിട്ടൊരു ഒരു വോയിസ് ഇല്ല അവിടെ എന്ന് മനസ്സിലായി. അത് കഴിഞ്ഞ് അപ്പോ ഇത് ഈ ഒരു സംഭവത്തോടു കൂടി തന്നെ അലി അവിടെ വൈജയന്തിയുടെ പത്തി താഴ്ന്നു എന്ന് തന്നെ പറയാം. ഇത്രയും നാളും എല്ലാം കേട്ടും തന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ടും കുടുംബത്തിന് വേണ്ടിയിട്ടും തന്റെ സന്തോഷങ്ങളെല്ലാം തള്ളി തട്ടിത്തെറിപ്പിച്ച് അവർക്ക് വേണ്ടിയിട്ട് ജീവിച്ച, അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ജീവിച്ച ആളാണ് ബാലചന്ദ്രൻ. അങ്ങനെയുള്ള ബാലചന്ദ്രൻ ഇപ്പോ ഫയറായി മാറി എന്ന് തന്നെ നമുക്ക് എടുത്തു പറയേണ്ടി വരും. കാരണം അത്രത്തോളം ഒരു ഗംഭീര പ്രകടനം തന്നെയായിരുന്നു ഇന്ന് ബാലചന്ദ്രന്റേത്. ഇന്ന് സ്കോർ ചെയ്തതും ബാലചന്ദ്രൻ തന്നെയാണ്. എനിക്ക് ഇന്നത്തെ എപ്പിസോഡിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടതും ബാലചന്ദ്രന്റെ ആ ഒരു ഓരോ ഡയലോഗും ബാലചന്ദ്രന്റെ ആ ഓരോരോ പ്രകടനങ്ങളും തന്നെയാണ്. എന്നാൽ അതോടുകൂടി വൈജയന്തിയുടെ വായു അടഞ്ഞു. മുത്തശ്ശി മനുവിനോട് കാര്യങ്ങൾ പറയുകയാണ്, എന്ത് സംഭവിച്ചു എന്നറിയത്തില്ല, എന്തൊക്കെ പ്രശ്നങ്ങളാണോ ഇവിടെ അരങ്ങേറുന്നത് എന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അലീന അവിടേക്ക് വരുന്നത്. അപ്പോ manu ചോദിച്ചു എന്താ സംഭവിച്ചത്, എന്താ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ നടന്ന സംഭവങ്ങളെല്ലാം തന്നെ അലീന മനുവിനോട് വിശദീകരിച്ചു പറഞ്ഞു. അപ്പൊ മുത്തശ്ശിയും പറയുന്നത് നീ ബാലചന്ദ്രന്റെ വാക്കുകൾ കേട്ടാൽ മതി, നീ വൈജയന്തിയുടെ വാക്കുകൾ കേൾക്കണ്ട. vaijayanthi ഒരു മീറിനെ പോലെയാണ്, അവള് പിടിച്ചാൽ അവിടെ തന്നെ നിൽക്കും, അവള് പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നുള്ള രീതിയിലാണ് അവള് നിൽക്കുന്നത്. അപ്പൊ അവളുടെ വാക്കുകൾ കേൾക്കാനായിട്ട് നീ നിൽക്കണ്ട എന്നും ഞാൻ പറയുന്നത് മാത്രം നീ കേട്ടാ മതിയെന്നും ബാലചന്ദ്രൻ പറയുന്നത് മാത്രം നീ കേട്ടാൽ മതിയെന്നും മുത്തശ്ശി പറഞ്ഞു. മനുവിന്റെയും അഭിപ്രായം അത് തന്നെയാണ്. ആന്റിക്ക് ഇത് എന്ത് എന്തിന്റെ അസുഖമാണെന്ന് അറിയത്തില്ല. അങ്കിളിന് ഹോസ്പിറ്റലിൽ ഇപ്പോ മരുന്നും ട്രീറ്റ്മെന്റും ഒക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ അങ്കിളിന് റെസ്റ്റ് ആവശ്യമാണ്. അതൊന്നും കേൾക്കാതെ അതൊ അതൊന്നും അനുസരിക്കാതെയാണ് ആന്റി ഇപ്പൊ ഈ കാട്ടിക്കൂട്ടുന്നത്. അതുകൊണ്ട് നീ അങ്കിളിന്റെ വാക്കുകൾ മാത്രം കേട്ടാൽ മതി, അല്ലാതെ ആന്റിന്റെ വാക്ക് കേൾക്കാൻ പോകണ്ട എന്ന് മനുവും പറഞ്ഞു. അലീന ആ തീരുമാനത്തിൽ തന്നെയാണ്. അത് കഴിഞ്ഞ് അവിടെ vaijayanthi നിൽക്കുമ്പോൾ ബബിതയും പിന്നെ കൃഷ്ണമോളും കൂടി പഠിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പോയതൊക്കത്തിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ manu അവിടെ നിൽപ്പുണ്ടായിരുന്നു. മനുവിനോട് vaijayanthi പോയി സംസാരിച്ചു. നീ ഈ നിമിഷം തന്നെ, നീയല്ലേ അലീനെ ഇവിടേക്ക് സെർവൻ്റായിട്ട് കൊണ്ടുവന്നത്, അപ്പോൾ ഈ നിമിഷം തന്നെ നീ അലീനയെ വിളിച്ചുകൊണ്ട് ഇവിടേക്ക് ഇവിടെ നിന്ന് പൊയ്ക്കോണമെന്നും ഇനി മേലാൽ അലീന ഇവിടേക്ക് വരാൻ പാടില്ല എന്നും vaijayanthi മനുവിനോട് പറഞ്ഞു. എന്നാൽ അങ്കിളിന്റെ തീരുമാനം അതല്ലല്ലോ, അങ്കിളിന്റെ കാര്യങ്ങളല്ലേ വൈ ഇപ്പോ മുത്തശ്ശിയുടെ കാര്യങ്ങൾ നോക്കുന്നതിന്റെ കൂട്ടത്തില് അങ്കിളിന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട് അങ്കിളാണ് അലീനെ ഇവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ളപ്പോ എന്തിനാണ് ആന്റി പറഞ്ഞു വിടുന്നത്, അത് പറ്റത്തില്ല എന്ന് തീർത്തു പറയുമ്പോഴും അതൊന്നും കേൾക്കാനായിട്ട് വൈജ തയ്യാറായിരുന്നില്ല. എന്തൊക്കെ സംഭവിച്ചാലും അലീന ഇവിടെ ഉണ്ടാകാൻ പാടില്ല. അവൾ എന്നീ വീട്ടിൽ വന്നു അന്നു മുതൽ ഇവിടെ തുടങ്ങിയ പ്രശ്നങ്ങളാണ്, അത് ഇതുവരെ തീർന്നിട്ടില്ല എന്നും അതുകൊണ്ട് നീ തന്നെ അവളെ വിളിച്ചുകൊണ്ട് പോകണം. പക്ഷെ അത് കേൾക്കാനായിട്ട് manu തയ്യാറായിരുന്നില്ല. അങ്കിള് ഹോസ്പിറ്റൽ, അപ്പോൾ അങ്കിളിന്റെ ആരോഗ്യസ്ഥിതി മോശമാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞതുപോലെ തന്നെ ആരോ അങ്കിളിന്റെ ആരോഗ്യം വീണ്ടെടുക്കേണ്ടത് നമ്മുടെ കടമയും കൂടിയാണ്. അങ്കിളിന് ഇഷ്ടമുള്ളത് അങ്കിൾ ചെയ്തോട്ടെ, ആന്റി അത് മിണ്ടാതിരുന്നാ പോരെ എന്ന് ചോദിക്കുമ്പോഴും അതൊന്നും കേൾക്കാനായിട്ട് വൈജ തയ്യാറല്ല. വൈജ തീരുമാനിക്കുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ നടക്കണമെന്നുള്ള ഒരു വാശിയിലാണ്. ദേഷ്യത്തോടു കൂടി manu അകത്തേക്ക്, അത് കഴിഞ്ഞിട്ട് വൈജ അങ്ങ് പോയി. എനിക്കെന്തായാലും പറ്റത്തില്ല, അലീന ഇവിടെ തന്നെ നിൽക്കും എന്നുള്ള ഒരു മട്ടില് manu മറുപടി കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോ അവിടെ രോഹിത്തിന് ഭയങ്കര ടെൻഷനാണ്. സാധാരണ രോഹിത് ഒറ്റയ്ക്കാണ് ആ റൂമിൽ താമസിച്ചിരുന്നത്. ഇപ്പോ അച്ഛനും കൂടി മുകളിലേക്ക് വന്നതിന് ശേഷം ആ സൈഡിൽ കൂടെ എന്റെ റൂമിലോട്ട് പോകുവാണെങ്കിലും അച്ഛന്റെ മുന്നിൽ കൂടിയല്ലേ തനിക്ക് പോകാൻ പറ്റത്തുള്ളൂ എന്ന ആ ഒരു കാര്യമാണ് ഇപ്പോൾ രോഹിത്തും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് manu വന്നു. അപ്പൊ മനുവിനെ കണ്ട ഉടനെ തന്നെ രോഹി ഓടിക്കളഞ്ഞു കേട്ടോ. മനുവിന്റെ മുന്നിൽ എന്തായാലും രോഹി നിൽക്കത്തില്ല, അമ്മാതിരി ദണ്ടിത്തനമല്ലേ രോഹി ഇപ്പൊ കാണിച്ചു കൂട്ടിയിരിക്കുന്നത്. അപ്പൊ മനുവിന്റെ വായിൽ നിന്ന് കേട്ടത് കൊണ്ട് തന്നെ രോഹി അവിടുന്ന് സ്കൂട്ടായി. തന്റെ കാറിന്റെ കീ എടുക്കാനായിട്ട് വന്ന് മറന്നുപോയി, അത് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന് manu പറയുകയും ചെയ്തു. അലീനെ ഡോറിൽ തട്ടി വിളിക്കുവാണ്. അലീന കതക് തുറന്ന് പുറത്തിറങ്ങിയ ഉടനെ തന്നെ ഈ താക്കോല് മേടിച്ചു. മേടിച്ച സമയത്ത് vaijayanthi പറയുന്നുണ്ട്, manu നീ എത്രയും പെട്ടെന്ന് ഇവളെ ഇവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോയിക്കോണം, ഇവളിനി ഈ നിമിഷം ഒരു നിമിഷം പോലും ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും അലീന ഇവിടെ നിന്ന് ഒരിടത്തും പോകത്തില്ല. വൈ അങ്കിള് പറഞ്ഞിട്ടാണ് അലീന ഇവിടെ നിൽക്കുന്നത്, അതുകൊണ്ട് അലീന ഇവിടെ തന്നെ ഇനിയും തുടരും, അവൾ ഇവിടെ തന്നെ നിൽക്കുമെന്ന് വൈജയന്തിയോട് manu പറഞ്ഞു. അത് കേൾക്കാനായിട്ട് വൈജ തയ്യാറായിരുന്നില്ല. manu അത് പറ്റത്തില്ല, അവൾ ഈ നിമിഷം തന്നെ പോകണം, അവൾ ഇനി ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല എന്ന് ഒരു സൈഡിൽ വൈജയും, എന്നാൽ പോകാൻ പറ്റത്തില്ല എന്ന് ഒരു സൈഡിൽ മനുവും പറയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ടിട്ടും അലീന പറയുന്നത് തനിക്ക് പോകാൻ താല്പര്യം തന്നെയാണ്, പക്ഷെ സാറിനെ വേദനിപ്പിച്ചിട്ട് പോകാനായിട്ട് തനിക്ക് പറ്റത്തില്ല എന്നും അതെനിക്ക് തനിക്ക് സാധിക്കത്തില്ല എന്നും അലീന പറയുന്നുണ്ട്. ഇതിനിടയിൽ vaijayanthi ചെറുതായിട്ട് തർക്കങ്ങൾ ഉണ്ടാക്കുകയും എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ manu പറഞ്ഞത് ആന്റി പറയുന്നതൊന്നും നീ കാര്യമാക്കാൻ പോകണ്ട, ആന്റി പറയുന്നത് നീ കേൾക്കാനും പോകണ്ട, നീ നിന്റെ ഇഷ്ടത്തിന് നിന്നാൽ മതി, നിനക്കിവിടെ തുടരണമെങ്കിൽ തുടരാം, നീ എന്തായാലും ഇവിടെ തന്നെ നിൽക്കണം, അങ്കിള് പറഞ്ഞതുപോലെ തന്നെ നീ ഇവിടെ തന്നെ തുടരണം, നീ ഒരിടത്തും പോകാൻ പാടില്ല എന്ന് മനുവും തീർത്തു പറഞ്ഞു. അപ്പോൾ ഇതിനിടയിൽ എനിക്ക് ഏറ്റവും മറ്റൊരു കാര്യം കൂടി എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, മനുവിന്റെ ആ മറുപടി. ഇത് ഈ ഒരു സംഭവം manu അലീനയോട് പറയുമ്പോ vaijayanthi പറയുന്നത്, manu നീ സൂക്ഷിച്ച് സംസാരിക്കണം, എന്റെ വീട്ടിൽ നിന്ന് എന്റെ മുന്നിൽ വെച്ചാണ് നീ ഈ ഡയലോഗ് അടിക്കുന്നതെന്നും മര്യാദയ്ക്ക് സംസാരിച്ചോണമെന്നും vaijayanthi മനുവിന് താക്കീത് നൽകി.
എന്നാൽ manu ഉടനെ തന്നെ പറഞ്ഞത്, ആന്റി അതൊക്കെ ആന്റിയുടെ കയ്യിൽ വെച്ചാ മതി, എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ഇറക്കാൻ വരണ്ട, ഇത് വേറെ ആളാണ്, manu ആണ്. അപ്പൊ അതുകൊണ്ട് ആന്റിയുടെ ഭീഷണിയൊന്നും എൻ്റെ അടുത്ത് ഏൽക്കത്തില്ല. ഇനി അഥവാ ആന്റി ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പൊക്കോണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് അനുസരിക്കാൻ പോകുന്നില്ല, ഞാൻ കുറച്ചുകൂടി അകത്തോട്ട് കയറി വരത്തേ ഉള്ളൂ. അതുകൊണ്ട് ആന്റിയുടെ കാര്യങ്ങൾ ആന്റി കയ്യിൽ വെച്ചാൽ മതി, എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ഇറക്കാൻ വരണ്ട എന്ന് manu നല്ല മറുപടി കൊടുത്തു. അതോടുകൂടി vaijayanthi ക്ക് ഒന്നും സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. manu വീണ്ടും അലീനയോട് പറഞ്ഞു, നീ ഇനി പോകണ്ട, നീ ഇവിടെ തന്നെ തുടരണം എന്ന് പറഞ്ഞ് അലീനയെ പറഞ്ഞു വിട്ടു. അലീന അകത്തേക്ക് പോയതിനു ശേഷം വീണ്ടും vaijayanthi വഴക്കുണ്ടാക്കിയപ്പോ ആന്റി ആന്റിയുടെ കൈ കയ്യിലിരിപ്പ് കൊണ്ട് മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ആന്റിക്ക് കൊള്ളാം, ഇല്ല എന്നുണ്ടെങ്കിൽ തകരാൻ പോകുന്നത് ആന്റിയുടെ ജീവിതമാണെന്നും manu താക്കീത് നൽകി. അതോടുകൂടി വൈജ തകർന്നിരിക്കുകയാണ്. എന്തായാലും എനിക്ക് ഇന്നത്തെ എപ്പിസോഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡായിരുന്നു. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ബാലചന്ദ്രൻ മിണ്ടാതിരുന്ന് തന്നെ ഭാര്യ പറയുന്നതെല്ലാം കേട്ട് അപ്പാടെ വിഴുങ്ങിക്കൊണ്ടിരുന്ന മിണ്ടാതിരുന്ന ഒരു ഭർത്താവായിരുന്നു. എന്നാൽ ഈ ഒരു മാറ്റത്തോടു കൂടി, ഈ സത്യങ്ങൾ അറിഞ്ഞതോടുകൂടി ഈ ഫ്ലവർ ആയിരുന്ന, അതായത് മിണ്ടാതെ തീ കെടു കെട്ടിരുന്ന ആ ബാലചന്ദ്രൻ ഇപ്പോ ഫയറായിട്ട് മാറിയിരിക്കുകയാണ്. തീപ്പൊരിയാണ് ഓരോ നിമിഷവും ബാലചന്ദ്രൻ തെറിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് അതിലെല്ലാം vaijayanthi വെന്തുരുകാതിരുന്നു കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. മാത്രമല്ല vaijayanthi യുടെ ഈ ഷോയും അല്ലെങ്കിൽ ഡയലോഗും ഒന്നും മനുവിന്റെ അടുത്തും പോകത്തില്ല, വില പോകത്തില്ല എന്ന് vaijayanthi ക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന ഇത് ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അത് മാത്രമല്ല ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചും പിന്നെ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങളെ കുറിച്ചും തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി നമുക്ക് നാളെ കാണാം. അതുവരേക്കും ബൈ.